പുതിയ വാഹനം ആദ്യമായി ഓടിക്കുമ്പോൾ ടയറിന് താഴെയായി നാരങ്ങ വെച്ച് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു പതിവ് പലരുടെയും വിശ്വാസത്തിന്റെ ഭാഗമാണല്ലേ? എന്നാൽ അത്തരമൊരു ചടങ്ങിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പുരോഗതിക്ക് കോട്ടം തട്ടുന്ന തരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാനാണ് ഇതെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ജ്യോതിശാസ്ത്രത്തിൽ ശുക്രനും ചന്ദ്രനുമായി നാരങ്ങയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. നാരങ്ങ ശുക്രനുമായും നാരങ്ങാനീര് ചന്ദ്രനുമായുമാണത്രേ ബന്ധപ്പെട്ടിരിക്കുന്നത്. നാരങ്ങ നെഗറ്റിവിറ്റി ഇല്ലാതാക്കുമെന്ന വിശ്വാസത്തിൽ ഇത് പിന്തുടരുന്നവരും ഉണ്ട്. പുതിയതായി വാങ്ങുന്ന എന്ത് സാധനവുമാകട്ടെ അതിനു ചുറ്റും നെഗറ്റിവിറ്റി ഉണ്ടെന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. എന്നാൽ വിശ്വാസപരമായി ഇങ്ങനെ ചിന്തിക്കുമ്പോഴും ഇതിനൊരു ചരിത്ര പ്രാധാന്യമുള്ളതായി ചിലർ പറയുന്നുണ്ട്. കാലങ്ങൾക്ക് മുമ്പ് ഈ സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കാൻ മൃഗങ്ങളെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഈ സമയങ്ങളിൽ ഇവ മണ്ണിലും വെള്ളത്തിലും മാലിന്യങ്ങളിലുമെല്ലാം ചവിട്ടിയാകും യാത്ര ചെയ്യുക. ഈ സമയം ഇവയ്ക്ക് കാലുകളിൽ ഉണ്ടാകുന്ന പരിക്കുകൾ അണുബാധയ്ക്ക് കാരണമാകും. അന്ന് ഇതിന് പ്രതിവിധിയായി നാരങ്ങയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല, പ്രതിരോധമെന്നോണം യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കാലിൽ നീര് പുരളുന്ന രീതിയിൽ മൃഗങ്ങളെ കൊണ്ട് നാരങ്ങയിൽ ചവിട്ടിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു അത്രേ. ഇതാണ് ഇന്ന് കാണുന്ന ആചാരമായി മാറിയതെന്നാണ് പറയപ്പെടുന്നത്.